നിങ്ങൾ തൈറോയ്ഡ് രോഗത്താൽ കഷ്ടപ്പെടുകയാണോ? തൈറോയ്ഡ് വന്നിട്ട് ജീവിതാവസാനം വരെ മരുന്ന് കഴിക്കണം എന്ന് ആലോചിച്ച് സങ്കടപ്പെടുന്നോ? നമുക്കൊരു പരിഹാരമായാലോ? ഇതാ തൈറോക്യൂർ, ഒരു ശാസ്ത്രജ്ഞൻ കണ്ടുപിടിച്ച അത്ഭുത ഫോർമുല. ശരിയായ ഒരു ഡയറ്ററി പ്രാക്ടീസിലൂടെ ഹൈപ്പർ തൈറോയ്ഡ് ആയിക്കോട്ടെ, ഹൈപ്പോ തൈറോയ്ഡ് ആയിക്കോട്ടെ, നമുക്ക് അതിൽ നിന്നും മുക്തി നേടാൻ സാധിച്ചാൽ അത് നല്ലൊരു കാര്യമല്ലേ? തൈറോക്യൂർ തികച്ചും നാച്ചുറലായ ഒരു ഡയറ്ററി സപ്ലിമെൻ്റ് ആണ്. മുതിര, കറുവ, കരിഞ്ജീരകം, പരുത്തിക്കുരു തുടങ്ങിയവയിലെ ഫൈറ്റോ കെമിക്കലുകളുടെ ഒരു പെർഫെക്റ്റ് കൂട്ടാണ് തൈറോക്യൂർ. തൈറോക്യൂർ ഉപയോഗിക്കുക വഴി നമ്മുടെ ഹോർമോൺ ഇംബാലൻസ് പരിഹരിക്കപ്പെടുന്നു. തൈറോക്സിൻ്റെ ഉൽപ്പാദനം ഇത് ക്രമപ്പെടുത്തുന്നു. നമ്മുടെ ക്ഷീണത്തെ ഇത് ഇല്ലായ്മ ചെയ്യുന്നു. ഹൈപ്പർ തൈറോയിഡിനും ഹൈപ്പോ തൈറോയിഡിനും ഇത് ഒരേപോലെ ഗുണകരമാണ്. തൈറോയ്ഡ് ഗ്രന്ഥികളിലുണ്ടാകുന്ന തകരാറുകളെയാണ് തൈറോക്യൂർ പരിഹരിക്കുക. ഇത് നമ്മുടെ ഡയറ്റ് ആൽക്കലൈനായി നിലനിർത്താൻ സഹായിക്കുന്നു. ജീവിതാവസാനം വരെ മരുന്ന് കഴിക്കേണ്ട ഒരവസ്ഥയിൽ നിന്നും മുക്തി നേടാൻ സാധിച്ചാൽ ഒരു തൈറോയ്ഡ് രോഗിയെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും നല്ല ഒരു കാര്യമല്ലേ? ഏതൊരാളും ജീവിക്കുന്നത് പോലെ സ്വാഭാവികമായി ജീവിക്കാൻ നമുക്ക് ഓരോ തൈറോയ്ഡ് രോഗിയെയും സഹായിക്കാം. തൈറോക്യൂർ ഡയറ്റിൻ്റെ ഭാഗമാവൂ, തൈറോയ്ഡ് രോഗത്തിൽ നിന്നും മുക്തരാവൂ.
നമസ്കാരം, ഞാൻ ജെബി ഷാനവാസ്. ഞങ്ങൾ മൂവാറ്റുപുഴയിൽ പായിപ്ര എന്ന സ്ഥലത്ത് ചെറിയ സ്റ്റീൽ ഫർണിച്ചറിൻ്റെ ബിസിനസ്സൊക്കെ നടത്തി വരികയാണ്. എനിക്ക് ശാരീരികമായി ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. തൈറോയിഡായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. തൈറോയിഡ് മൂലം എനിക്ക് ശരീരത്തിന് ക്ഷീണം, തളർച്ച, അതുപോലെ എൻ്റെ സൗണ്ട് പോവുക എന്ന പ്രശ്നങ്ങളെല്ലാം എനിക്കുണ്ടായിരുന്നു. ഞാൻ ചെറിയ രീതിയിൽ പാട്ടൊക്കെ പാടുമായിരുന്നു. പക്ഷേ എനിക്ക് പാടുമ്പോൾ എൻ്റെ സൗണ്ട് അടഞ്ഞു പോകുമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ഫ്രണ്ട് എനിക്ക് തൈറോക്യൂർ എന്ന ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്തി തന്നു. ഞാനത് യൂസ് ചെയ്ത് ഒരു ബോട്ടിൽ കഴിഞ്ഞ പിന്നെ എനിക്ക് ഒരുപാട് വ്യത്യാസം വന്നു. എൻ്റെ സൗണ്ട് റെഡിയായി, എൻ്റെ തൈറോയിഡ് വളരെ കുറഞ്ഞു, എൻ്റെ ശരീരത്തിൻ്റെ ക്ഷീണം, തളർച്ച എല്ലാം മാറി. വീണ്ടും ഞാൻ ആക്റ്റീവായി തുടങ്ങി. ഈ പ്രോഡക്റ്റ് മറ്റുള്ളവരും യൂസ് ചെയ്ത് ഇതുപോലെ തന്നെ ഒരു റിസൾട്ട് വരണം എന്ന് ഞാൻ അതിയായ ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ ആത്മാർത്ഥതയോടുകൂടി ഈ പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്.